മാവേലിക്കര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കുടുംബസംഗമം നടത്തി. ശൂരനാട് തെക്ക് അരയാൽ ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നടി ഗായത്രി വർഷ നിർവഹിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുടുംബസംഗമം നടത്തിയത്. ഇടതുമുന്നണി ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കുടുംബസംഗമം നടന്നത്. ശൂരനാട് തെക്ക് അരയാൽമുക്കിന് സമീപം സംഘടിപ്പിച്ച കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ നിർവഹിച്ചു. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യത്തെ ഭരണഘടനയ്ക്ക് അധിഷ്ഠിതമായ നിയമങ്ങൾക്ക് വിരുദ്ധമായി കോർപ്പറേറ്റുകളെ സഹായിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മേൽ ഫൂളിഷ്നെസ് പടച്ചുവിടുന്നവരായി മാറുകയാണെന്ന് ഗായത്രി വർഷ പറഞ്ഞു.
അപ്പൊ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് കോർപ്പറേറ്റുകളെ സഹായിക്കണം, കോർപ്പറേറ്റുകളെ വളർത്തണം എന്ന് മാത്രം വിചാരിച്ചിരിക്കുന്ന ഭരണകൂടം അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ചില ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ സീരിയലുകൾ നിർമ്മിക്കപ്പെടുമ്പോൾ ആ സീരിയലുകളുടെ യഥാർത്ഥ നിർമ്മാണത്തിന്റെ ക്രിയേറ്റീവായിട്ടുള്ള ആശയപരമായിട്ടുള്ള സംവേദനം എന്താണെന്ന്, കണ്ടന്റ് എന്താണെന്ന് തീരുമാനിക്കുന്നതിനുള്ള നിർണയ അവകാശം വളരെ കൃത്യമായി ഗവൺമെന്റിൽ തന്നെയാണെന്നുള്ളിടത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെയാണ് ഈ ഫുളിഷ്നെസ് നമുക്ക് വേണ്ടി പടച്ചുവിടുന്ന ആൾക്കാരായി മാറുന്നത്.
മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സി ആർ അശോകൻ സ്വാഗത പ്രസംഗം നടത്തി. K K Daniel, Gopalakrishnan Unnithan, M Latheef, Subhadrayamma, K Sivaprasad, Inchakkad Rajan എന്നിവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.